ജനുവരി 12ന് സ്കൂൾ തലത്തിൽ നടത്തിയ ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ പാർട്ടാണ്. ഇതിന്റെ അടുത്ത ബാക്കി ചോദ്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം: വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിനിതിന്നു നേർ ഉരുവാമുടൽ വിട്ടുകീർത്തിയ മുരുവാർ നിങ്ങനുകമ്പ നിന്നിടും. ഈ വരികൾ ആരുടേതാണ്? ശ്രീനാരായണ ഗുരുവിന്റെ അനുകമ്പ ദശകം എന്ന കൃതിയിലെ വരികളാണിവ. കർഷകനെ തന്റെ ഭൂമിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഒരു നിയമനിർമ്മാണം രാജ്യത്ത് ആദ്യമായി നടന്നത് കേരളത്തിലാണ്. ഇതിന്റെ മുന്നോടിയായി Kerala Stay of Eviction Proceedings Ordinance ഏതു വർഷമാണ് നിലവിൽ വന്നത്? ഉത്തരം: 1957-ലാണ് Kerala State of Eviction Proceedings Ordinance നിലവിൽ വന്നത്. 1957 ഏപ്രിൽ 5-ന് EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ആദ്യ മന്ത്രിസഭ അധികാരമേറ്റ് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ, അതായത് ഏപ്രിൽ 11-ന് ഈ ചരിത്രപ്രധാനമായ ഓർഡിനൻസ് പുറപ്പെടുവിച്ചു. സമഗ്രമായ ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവരുന്നതുവരെ കർഷകരെയും കുടിയിരിപ്പുകാരെയും അവരുടെ ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കുന്നത് തടയുകയായിരുന്നു ഈ നിയമത്തിന്റെ ലക്ഷ്യം. 1991 ഏപ്രിൽ 18-ന് കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്ത് ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചതായി ചരിത്ര പ്രഖ്യാപനം നടത്തിയ മലപ്പുറം ജില്ലയിലെ മുതിർന്ന പഠിതാവ് ആരാണ്? ഉത്തരം: ചേലക്കോടൻ ആയിഷയാണ്. 1991 ഏപ്രിൽ 18-ന് കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്ത് വെച്ച് കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചതായി പ്രഖ്യാപനം നടത്തിയത്. അന്ന് 60-കളിൽ പ്രായമുണ്ടായിരുന്ന ചേലക്കോടൻ ആയിഷ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന EK നായനാരുടെ സാന്നിധ്യത്തിലാണ് ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി ഈ ചരിത്ര പ്രഖ്യാപനം നടത്തിയത്. ചേലക്കോടൻ ആയിഷയെ കേരളത്തിലെ സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെ അംബാസഡറായും അറിയപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി അതിദാരിദ്ര്യമുക്തമായ സംസ്ഥാനം കേരളമാണ്. 2025 നവംബർ 1-ന് ഈ പ്രഖ്യാപനം നടത്തിയത് ആരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ലോകോത്തര മാതൃകയിൽ പുനരധിവാസ ടൗൺഷിപ്പ് അതിവേഗം പൂർത്തിയാകുന്നത് ഏത് എസ്റ്റേറ്റിലാണ്? കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് വേണ്ടിയുള്ള പുനരധിവാസ ടൗൺഷിപ്പ് പൂർത്തിയാകുന്നത്.
വനം വന്യജീവി വകുപ്പ് വികസിപ്പിച്ച സർപ്പ ആപ്പ് മനുഷ്യവാസ മേഖലകളിൽ നിന്ന് പാമ്പുകളെ രക്ഷിക്കാനും സുരക്ഷിതമായി മാറ്റിപ്പാർപ്പിക്കാനും സഹായിക്കുന്നു. ഈ ആപ്പിൻ്റെ ഗുഡ്വിൽ അംബാസഡർ ആരാണ്? ചലച്ചിത്രതാരം ടോവിനോ തോമസാണ് സർപ്പ ആപ്പിൻ്റെ ഗുഡ്വിൽ അംബാസഡർ. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് ഏത് വകുപ്പിൻ്റെ ആപ്തവാക്യമാണ്? കേരളത്തിലെ റവന്യൂ വകുപ്പിൻ്റെ ആപ്തവാക്യമാണ്. അതിൻ്റെ ഭാഗമായ എൻ്റെ ഭൂമി ഡിജിറ്റൽ പദ്ധതികളുടെയും ആപ്തവാക്യമാണ്. 2025 ഒക്ടോബറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം സാമൂഹിക സുരക്ഷാ പെൻഷൻ വീണ്ടും വർദ്ധിപ്പിക്കുകയുണ്ടായി. നിലവിൽ അർഹരായ വ്യക്തികൾക്ക് പ്രതിമാസം ലഭിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ എത്ര രൂപയാണ്? ഉത്തരം 2000 രൂപയാണ്. നേരത്തെ 1600 രൂപയിൽ നിന്ന് 400 രൂപയാണ് കൂട്ടിയത്. കൂടാതെ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള നിലവിൽ മറ്റ് പെൻഷനുകളൊന്നും ലഭിക്കാത്ത സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്കായി പ്രതിമാസം 1000 രൂപ നൽകുന്ന സ്ത്രീ സുരക്ഷ എന്ന പുതിയ പെൻഷൻ പദ്ധതിയും അദ്ദേഹം ഇതിനോടൊപ്പം പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അടുത്ത പെൻഷൻ പദ്ധതി സ്ത്രീ സുരക്ഷയാണ്. അതിന് എത്ര രൂപയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1000 രൂപ. അടുത്ത കായിക പ്രവർത്തനങ്ങളിലൂടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണം ലക്ഷ്യമിടുന്ന സംസ്ഥാന കായിക വകുപ്പിൻ്റെ ക്യാമ്പയിൻ ഏതാണ്? Quit drugs yes say yes to sports എന്നതാണ് കായിക പ്രവർത്തനങ്ങളിലൂടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണം ലക്ഷ്യമിടുന്ന സംസ്ഥാന കായിക വകുപ്പിൻ്റെ ക്യാമ്പയിൻ. 1957 മന്ത്രിസഭ എട്ടാം ക്ലാസ്സിലെ ഫീസ് ഒഴിവാക്കിയിരുന്നു. പിന്നീട് 9, 10 ക്ലാസ്സുകളിലെ കൂടി ഫീസ് ഒഴിവാക്കി ഹൈസ്കൂൾ വിദ്യാഭ്യാസം എല്ലാവർക്കും പ്രാപ്യമാക്കിയ പരിഷ്കാരം നടപ്പിലാക്കിയ മുഖ്യമന്ത്രി ആരാണ്? CH Muhammad കോയയാണ്. അദ്ദേഹത്തിൻ്റെ 1967-73 കാലഘട്ടത്തിലാണ് 9, 10 ക്ലാസ്സുകളിലെ കൂടെ ഫീസ് ഒഴിവാക്കി ഹൈസ്കൂൾ വിദ്യാഭ്യാസം എല്ലാവർക്കും പ്രാപ്യമായ പരിഷ്കാരം നടപ്പിലാക്കിയത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് ചരക്കുകളുമായി എത്തിയ ആദ്യ മദർഷിപ്പ് ഏതാണ്? സാൻ ഫെർണാണ്ടോ മദർഷിപ്പാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് ചരക്കുകളുമായി എത്തിയ ആദ്യ മദർഷിപ്പ്. 2024 ജൂലൈ 11-ന് കപ്പൽ വിഴിഞ്ഞം തീരത്തെത്തുകയും ജൂലൈ 12-ന് ഔദ്യോഗിക സ്വീകരണം നൽകുകയും ചെയ്തു. ഡെൻമാർക്ക് ആസ്ഥാനമായുള്ള മാഴ്സ്ക് ലൈനിൻ്റെ ചാർട്ടേഡ് കപ്പലായിരുന്നു ഇത്. ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്നാണ് 2000-ത്തോളം കണ്ടെയ്നറുകളുമായി ഈ കപ്പൽ വിഴിഞ്ഞത്തെത്തിയത്. തുറമുഖത്തിനാവശ്യമായ ക്രെയിനുകളുമായി 2023 ഒക്ടോബറിലെത്തിയ ആദ്യ കപ്പൽ ഷെൻഹുവ 15 ആയിരുന്നു. വായ്പാ തുകകൾ തിരിച്ചടയ്ക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ കുടുംബങ്ങളെ അവരുടെ ഒരേയൊരു വാസസ്ഥലത്ത് നിന്ന് ഒഴിപ്പിക്കുന്നത് തടയുന്നതിനായി കേരള നിയമസഭ ഒക്ടോബറിൽ പാസാക്കിയ ബില്ലിൻ്റെ പേര് എന്താണ്?
2025-ലെ കേരള ഏക വാസസ്ഥല സംരക്ഷണ ബില്ലെന്നതാണ് വായ്പാ തുകകൾ തിരിച്ചടയ്ക്കാൻ കഴിയാത്തതിന്റെ പേരിൽ കുടുംബങ്ങളെ ഒഴിപ്പിക്കുന്നത് തടയുന്നതിനുള്ള കേരള നിയമസഭ പാസാക്കിയ ബില്ലിന്റെ പേര്. വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്കും ആകെ വായ്പാ പദ്ധതി, അതായത് പലിശയും പിഴപ്പലിശയും ഉൾപ്പെടെ 10 ലക്ഷം രൂപയിൽ കവിയാത്തവർക്കുമാണ് ഈ സംരക്ഷണം ലഭിക്കുന്നത്. ഇതിന്റെ വായ്പാ പരിധി പ്രാഥമിക വായ്പാ തുക 5 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. അപേക്ഷകർക്ക് നഗരസഭാ പരിധിയിൽ 5 സെന്റിൽ അധികമോ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ 10 സെന്റിൽ അധികമോ ഭൂമി ഉണ്ടാകാൻ പാടില്ല. വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, ചികിത്സ, വിവാഹം, കൃഷി തുടങ്ങിയ ആവശ്യങ്ങൾക്കായി എടുത്ത വായ്പകൾക്ക് മാത്രമാണ് ആനുകൂല്യം ലഭിക്കുന്നത്. കാൻസർ ചികിത്സയെ Regional Cancer Centre, Malabar Cancer Centre എന്നിവ പോലെ അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും ചികിത്സയ്ക്കുമായി ആരോഗ്യവകുപ്പ് പ്രത്യേക ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം കോഴിക്കോട് ജില്ല. കോഴിക്കോട് ചേവായൂരിലെ ഗവൺമെൻറ് ഡെർമറ്റോളജി ഹോസ്പിറ്റൽ വളപ്പിലുള്ള 20 ഏക്കർ ഭൂമിയിലാണ് ഈ സ്ഥാപനം വരുന്നത്. നമ്മുടെ നാട്ടിലെ സ്വന്തമായി വീട് വയ്ക്കാൻ ശേഷിയില്ലാത്തവർക്ക് വീടും അവരിൽ തന്നെ തീർത്തും പിന്നോക്കാവസ്ഥയിലുള്ളവർക്ക് ഉപജീവന മാർഗവും സ്വന്തമായി അധ്വാനിക്കാനാകാത്തവർക്ക് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും നടപ്പാക്കുന്ന പുനരധിവാസ പദ്ധതിയാണ് ലൈഫ് മിഷൻ. എന്താണ് ഇതിന്റെ പൂർണ്ണരൂപം? Livelihood Inclusion and Financial Empowerment എന്നാണ് ലൈഫിന്റെ പൂർണ്ണരൂപം. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. 1980-ലെ സർക്കാരിന്റെ കാലത്ത് സപ്ലൈകോയുടെ കീഴിൽ ആരംഭിച്ച് നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്ത് പൊതുവിതരണ സമ്പ്രദായത്തെ ശക്തിപ്പെടുത്താനും വിലക്കയറ്റം നിയന്ത്രിക്കാനും സഹായിച്ച കേരള സർക്കാർ സ്ഥാപനം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ ഞാൻ അതിന്റെ ശരി ഉത്തരം പറയാം. കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിനു വേണ്ടി കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി വർഷം തോറും സംഘടിപ്പിക്കുന്ന ചലച്ചിത്രമേളയാണ് IFFK. International Film Festival of Kerala എന്നതാണ് പൂർണ്ണരൂപം. 2025 ഡിസംബർ 12 മുതൽ 19 വരെ തിരുവനന്തപുരത്ത് വെച്ചാണ് ഇതിന്റെ 30-ാം പതിപ്പ് നടന്നത്. ചോദ്യം ഇതായിരുന്നു: ആദ്യത്തെ IFFK എവിടെ വെച്ചായിരുന്നു, ഏത് വർഷമായിരുന്നു? കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യമാണ്. 1994 കോഴിക്കോട് വെച്ചാണ് ആദ്യത്തെ IFFK നടന്നത്. ശരിയുത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.